ഹായ് ഫ്രണ്ട്സ്, പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പി എസ് സി റിപ്പീറ്റഡ് ആയി ചോദിക്കുന്ന കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. എല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. ക്ലാസ്സിലേക്ക് പോകാം. രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച സംഘടന ഏത്? Indian National Congress. Indian National കോൺഗ്രസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? A O Hume. Indian National കോൺഗ്രസിന്റെ പ്രസിഡന്റായ വിദേശി ആര്? George Yule. Indian National കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണ്? ലക്നൗ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യമായി പിളർന്നത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? സൂററ്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തുടർച്ചയായി ആറ് വർഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന വ്യക്തി അബുൽ കലാം ആസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്നാണ് പ്രഖ്യാപിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ സമ്മേളനം നടന്ന സ്ഥലം ലാഹോർ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കൾ അറിയപ്പെടുന്നത് മിതവാദികൾ. മിതവാദികളുടെ നേതാവ് ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. ജനഗണമന ആദ്യമായി ആലപിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ സമ്മേളനം നടന്ന സ്ഥലം ബോംബെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന ആദ്യ വനിത സരോജിനി നായിഡു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ തീവ്രവാദ വിഭാഗത്തിന്റെ നേതാവ് ആര്? ബാലഗംഗാധര തിലക്. ഇന്ത്യയുടെ ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കട്ട സമ്മേളനത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലെ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രസംഗിച്ച മഹിളാ നേതാവ് കാദംബരി ഗാംഗുലി. സരോജിനി നായിഡു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. Annie Besant Indian National Congress പ്രസിഡന്റായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? J B Kripalani. Indian National കോൺഗ്രസിന്റെ ആദ്യ യോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങളുടെ എണ്ണം എഴുപത്തിരണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ മിതവാദികൾ ആരൊക്കെ? സുരേന്ദ്രനാഥ് ബാനർജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ഫിറോസ് ഷാ മേത്ത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജനനത്തിന് വിത്തുപാകിയവരിൽ ആരാണുള്ളത്? A O Hume. Indian National Congress എന്ന പേര് നിർദ്ദേശിച്ചതാര്? Dadabhai Naoroji. Commonweal New India എന്ന പത്രം ആരുടേതാണ്? Annie Besant. A O Hume, W C Banerjee എന്നിവരുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട അഖിലേന്ത്യാ സംഘടന ഏതാണ്? Indian National Congress.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ മുസ്ലിം പ്രസിഡന്റ് ബദറുദ്ദീൻ തിയാബ്ജി. അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് അധ്യക്ഷത വഹിച്ചത് ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. Gandhiji A I C C president ആയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഏറ്റവും കൂടുതൽ കാലം കോൺഗ്രസ് അധ്യക്ഷത പദവി വഹിച്ച വ്യക്തി സോണിയ ഗാന്ധി.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് മോക്ക് ടെസ്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.